ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി എല്ലാ തവണയും പറയുന്നത് പോലെ ഒരു അപേക്ഷയുണ്ട്. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. നമുക്കറിയാം, ഇപ്പോൾ വയനാട്ടിൽ ദാരുണമായിട്ടുള്ള നമ്മുടെ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് ദിവസങ്ങൾ കഴിയുന്നു. ഇനിയും കിട്ടാനാകാത്ത, ഇനിയും ലഭ്യമാകാത്ത ആളുകളുടെ ജീവൻ ബാക്കിയാണ്. അവർ മണ്ണിനടിയിൽ നിതാന്ത നിദ്രയിലായിരിക്കാം, അല്ലെങ്കിൽ അവർ രക്ഷപ്പെട്ടിരിക്കാം എന്ന് നമുക്ക് ആശിക്കുവാനായിട്ട് യാതൊരു വഴിയുമില്ല. കാരണം ഈ പതിനൊന്നാമത്തെ ദിവസം കഴിയുന്ന സമയത്ത് നമുക്കറിയാം, അത്രയും ദിവസം മണ്ണിനടിയിൽ കിടന്നിട്ട് ഇപ്പോഴും ലഭിക്കാതിരിക്കുക, അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിട്ടാതിരിക്കുന്ന ഒരു ഒരവസ്ഥയെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കുമ്പോൾ നമുക്കറിയാം അത് എത്രമാത്രം തീക്ഷ്ണമാണ്, എത്രമാത്രം വേദനാജനകമാണ്, എത്രമാത്രം ഹൃദയഹാരിയായ ഒരു അവസ്ഥയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള അവസ്ഥയിലും ഈ വേദനയുടെ നടുവിലും ആ വേദനയേക്കാൾ കൂടുതലായിട്ട് വീണ്ടും വീണ്ടും അവരെ കുത്തി മുറിവേൽപ്പിക്കുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ, ഒരു സമൂഹത്തിലെ കുറേയധികം ആളുകൾ നമ്മളുടെ ചുറ്റുപാടുമുണ്ട്. കഴുകന്മാരുടെ കണ്ണുകളുമായി അവരുടെ ചുറ്റും വട്ടമിട്ട് പറക്കുന്ന മാംസങ്ങൾ. കഴുകൻ ആരാണ്? കഴുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശവശരീരങ്ങൾ കൊത്തി വലിക്കുന്ന കഴുകന്മാരെ നമുക്കറിയാം. ആ അതുപോലെയുള്ള ജീ കഴി ശവശരീരങ്ങൾ മാത്രമല്ല അവർ കൊത്തി വലിക്കുന്നത്, ജീവിച്ചിരിക്കുന്ന ആളുകളെ കൊത്തി വലിക്കുന്ന അത്തരത്തിലുള്ള കഴുകന്മാർ വയനാടിൻ്റെ നമ്മുടെ ചൂരൽമലയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഇങ്ങനെ പല പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, അല്ലെങ്കിൽ പല പല വേഷവിധാനങ്ങളുമായി അവരിങ്ങനെ നടക്കുകയാണെന്ന് നമുക്ക് വളരെ വേദനയോടുകൂടി അല്ലെങ്കിൽ ദുഃഖത്തോടു കൂടി മാത്രമേ നമുക്ക് ഓർക്കുവാനായി സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം നമുക്ക് മനസ്സിൽ നമ്മളൊരു വാർത്ത കണ്ടു, ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. കാരണം ആ ആ ചൂരൽമലയിൽ ഒരു തകർന്നടിഞ്ഞൊരു വീടിൻ്റെ കുറേ അവശിഷ്ടങ്ങൾ, ഒരു കുറച്ച് ഭാഗം വീടിന് നന്നായിട്ടുള്ളൊരു വീട്ടിൽ അവിടെ അദ്ദേഹത്തെ ഒരു ആ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണ്ണാഭരണങ്ങളും മറ്റ് സംഗതികളുമൊക്കെ അവിടെ പോലും കയറി ചെന്ന് അത് മോഷ്ടിച്ചെടുക്കുവാനായിട്ടുള്ള മാനസികാവസ്ഥ കാണിക്കുന്നത് അവരെ കള്ളന്മാരൊന്നുമില്ല, കള്ളന്മാരൊന്നും ഇത്രയും ചീപ്പല്ല. ഈ ഒരു നിലവാരത്തിലേക്ക് ഒരിക്കലും കള്ളനൊന്നും പോകാനായിട്ട് സാധിക്കില്ല. അവരെ പിശാചുക്കളാണ്, പിശാചുക്കത്തിൻ്റെ പ്രതിരൂപങ്ങളാണ് അവിടെ ചെന്ന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് കണ്ടു. ഞാൻ ദൈവമേ, അവിടെ നിന്ന് കരയുന്ന ആളുകൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ധാരാളം ആളുകൾ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരയുകയാണ്. ദൈവമേ, ആ ഉരുൾപൊട്ടലിൽ എന്തുകൊണ്ട് ഞങ്ങൾ മരിച്ചില്ല? ഞങ്ങളെയും കൂടി അന്നിപ്പോൾ കൊല്ലാമായിരുന്നില്ലേ? എന്തിന് ഞങ്ങളുടെ ജീവൻ ബാക്കി വെച്ചു? ഞങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കുവാനായി, ഇങ്ങനെ വിഷമിപ്പിക്കുവാനായിട്ട് ഞങ്ങളുടെ ജീവിതം നിങ്ങൾ ഈശ്വരൻ ബാക്കി വെച്ചതാണോ? ഞങ്ങൾ ഇത്രമാത്രം എന്ത് മഹാപാപമാണ് ചെയ്തത്? ഞങ്ങൾ ഇത്രയും വലിയ കൊടിയ മഹാപാപികളായിരുന്നു എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കണ്ണുനീർ വാർക്കുവാൻ പോലും കഴിയാതെ, കണ്ണുനീരില്ലാതെ ഉണങ്ങിയൊരിഞ്ഞ് വരണ്ട കണ്ണുകളുമായിട്ട് ഒരു പ്രതീക്ഷയുമില്ലാത്ത, പ്രത്യാശയൊന്നുമില്ലാത്ത എന്താ പറയുക, ശൂന്യമായ മനസ്സിൽ മനസ്സോടുകൂടി വിദൂരതയിലേക്ക് നോക്കിയിട്ട്, ഏകാന്തതയിൽ നോക്കിയിട്ട് സങ്കടമെന്ന അവസ്ഥയിൽ നിന്ന് അവരുടെ സങ്കടമെന്ന അവസ്ഥയൊന്നും നമുക്കൊരിക്കലും വിവേചിക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്നും ഒരിക്കലും അസ്യൂം ചെയ്യാനായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയിലല്ല ആ സങ്കടക്കടലിൻ്റെ അവസ്ഥ. കാരണം അതിലൊക്കെ എത്രയോ കൊടിയ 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 എന്താ ദൂരത്തിലാണ് ആ സങ്കടകരമായ ആ ദുഃഖത്തിൻ്റെ, ആ വേദനയുടെ, ആ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള, അല്ലെങ്കിൽ ഉറ്റവരും ഉടയവരും സകലരും നഷ്ടപ്പെട്ട ആ ത്രസിക്കുന്ന ഹൃദയങ്ങളുടെ, വേദനിക്കുന്ന ഹൃദയങ്ങളുടെ അവസ്ഥ നമുക്കൊന്നും ഒരിക്കലും വിവേചിച്ചറിയുവാനോ മനസ്സിലാക്കുവാനോ സാധിക്കുന്നതിൽ നിന്നൊക്കെ എത്രയോ അപ്പുറത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ അമ്മമാർ വിലപിക്കുകയാണ്, ദൈവമേ ഞങ്ങളെ എന്തുകൊണ്ടാണ് ഞങ്ങളെ നിങ്ങൾ ഈ ഈശ്വര ആ വലിയ ഞങ്ങളുടെ ഉറ്റവരുടെയും ഉടയവരുടെയും കൂടി ആ മലവെള്ളപ്പാച്ചിൽ ഒഴുകി വന്നപ്പോൾ ഞങ്ങളെയും എന്തുകൊണ്ട് ഞങ്ങളുടെ ജീവൻ നീ ബാക്കി വെച്ചു എന്നവർ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്? അവർ പറയുകയാണ്, അതിനേക്കാൾ കഠോരമായിട്ടുള്ള, അതിനേക്കാൾ ക്രൂരമായിട്ടുള്ള ഈ ചെന്നായ്ക്കൾ അല്ലെങ്കിൽ ഈ കഴുകന്മാർ ഞങ്ങളുടെ ചുറ്റും വട്ടമിട്ട് പറക്കുകയാണ്. അവർ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എന്താണെന്നറിയാൻ സാധിക്കാതെ ജീവിക്കുന്ന ഞങ്ങളെ അവർ കൊത്തിപ്പറിച്ച് ഇഞ്ചിഞ്ചായി ഞങ്ങളെ അവർ കൊന്നുകളയും. അതുകൊണ്ട് അതിന്മേൽ അതിൻ്റെ അതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു ആ ഉരുൾപൊട്ടി ഒഴുകി വന്ന ആ മഹാമേരു പോലെ മഹാപർവ്വതം പോലെ ഒഴുകി വന്ന ആ വെള്ളപ്പാച്ചിലെ ഞങ്ങളെ എന്തുകൊണ്ട് നീ ഇല്ലാതെയാക്കിയില്ല ദൈവമേ എന്ന് പറഞ്ഞ് ഒരമ്മ വിലപിക്കുന്നു, ഒരച്ഛൻ വിലപിക്കുന്നു, മക്കൾ വിലപിക്കുന്നു, അനുജന്മാർ ജ്യേഷ്ഠന്മാരൊക്കെ വിലപിക്കുന്നു. അവർക്കുള്ള സകലരും നഷ്ടപ്പെട്ട, ഒരു കുടുംബത്തിലെ സകല ആളുകളും നഷ്ടപ്പെട്ട, ആരോരുമില്ലാതെ. ഇപ്പോൾ നമുക്ക് വിദേശത്ത് നിന്ന് വന്നയാളെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള പതിനാറ് പേരാണ് അദ്ദേഹത്തിൽ നിന്ന് അകന്നു പോയത്. ആരുമില്ല, വെറും ഒരു തറയിലിരുന്നിട്ട് വെറും പച്ചവെള്ളം കുടിച്ചിട്ട് അന്തരീക്ഷത്തിലേക്ക് നോക്കി, ആകാശത്തേക്ക് നോക്കി, എന്താ പറയുക, സർവവ്യാപിയായ ഈശ്വരനോട് നോക്കി അദ്ദേഹത്തിന് കരഞ്ഞ് പറയുവാനായിട്ടൊന്നുമില്ല ബാക്കി. എന്താണ് പറയുക? എന്ത് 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 പ്രാർത്ഥനയാണ് ചെല്ലുക? നമുക്കപ്പോൾ നമുക്കെല്ലാവർക്കും ഇവിടെ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന ഒന്നേ മാത്രമേ ഉള്ളൂ. ആ മരണപ്പെട്ട ആൾ, ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഏകദേശം നാനൂറിനടുത്ത ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ എല്ലാം ആത്മാവിന് നിത്യശാന്തി നേരുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാം. അതുകൂടാതെ തന്നെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സിന് ധൈര്യം കൊടുക്കുവാനായിട്ട്, അവർക്ക് ആത്മസംയമനം ലഭിക്കുവാനായിട്ട്, അവർക്ക് ഈ വലിയ ദുർഘടനെ തരണം ചെയ്യുവാനുള്ള മന മനക്കരുത്ത് അവർക്ക് ലഭിക്കണേ ഈ സർവേശ്വര എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണ് ഞാനീ പറഞ്ഞത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ കേട്ടത്? അവരെ കൊല്ലാനായിട്ട് ആ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് മാറി സർവ സർവ്വതും തകർന്നിട്ട് വീടില്ല, കുടിയില്ല, പണമില്ല, വസ്ത്രമില്ല, ഉടുക്കാൻ ഒന്നുമില്ല, ഒരു തുവാല പോലും കയ്യിലില്ലാത്ത ആളുകളുടെ മുമ്പിൽ വന്നിട്ട് ഞങ്ങൾക്ക് തരാനുള്ള പണം എവിടെ, ഞങ്ങളിൽ നിന്ന് വാങ്ങിയ പണം എവിടെ, ഞങ്ങളുടെ ലോണിൻ്റെ പണം എവിടെ, എത്രയും വേഗം നിങ്ങൾ തിരിച്ചു തരും, നിങ്ങൾക്കത് തിരിച്ചു തരേണ്ട ഉത്തരവാദിത്വമുണ്ട്, എപ്പോഴാണ് തരുന്നത് പറയൂ, നാളെ തരുമോ, അടുത്ത ആഴ്ച തരുമോ, ഒരു മാസത്തിനകം തരുമോ, എപ്പോഴാണ്, ഞങ്ങൾക്ക് ആ ഡേറ്റ് അറിയണം എന്ന് പറയുന്ന പണമിടപാടുകാരുടെ ആ ക്രൂരന്മാരായിട്ടുള്ള പിശാചുക്കൾ എന്ന് തന്നെ പറയാം.
പല പല ബാങ്കുകളിലുള്ള ആളുകൾ, സ്വകാര്യ ബാങ്കുകളുണ്ട്, മറ്റുള്ള പണമിടപാട് സ്ഥാപനങ്ങളുണ്ട്, വ്യക്തി പലിശയ്ക്ക് കൊടുക്കുന്ന വ്യക്തികളുണ്ട്, അങ്ങനെ പലരുമുണ്ട്. അവർ ചെന്ന് അവരോട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ പണം നിങ്ങൾ എപ്പോൾ തരും? നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആ പണം തരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ദിവസം പറയൂ, ഏത് ദിവസമാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ആ പണം ലഭിക്കുന്നത്? നിങ്ങൾക്ക് ആയിരങ്ങളും ലക്ഷങ്ങളും കോടികളുമൊക്കെയല്ലേ പല സ്ഥലത്തു നിന്ന് ലഭിക്കുന്നത്. ചിലർ വീട് ഓഫർ ചെയ്യുന്നു, ചിലർ ലക്ഷങ്ങൾ തരുന്നു, ചിലർ കോടികൾ തരുന്നു, ചിലർ മൂന്ന് കോടി തരുന്നു, ചിലർ അഞ്ച് കോടി തരുന്നു. എത്രയോ പൈസയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ പൈസ നിങ്ങൾ എപ്പോൾ തരും? ദൈവമേ, അത്താഴ പട്ടിണി പോലും ഒന്ന് കഴിക്കാൻ ഒരു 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 സ്പൂൺ കഞ്ഞി പോലും തൊണ്ടയിൽ നിന്ന് ഇറങ്ങാതെ ഇരിക്കുന്ന ആളുകൾ, ഒരു മുഖത്തെ കണ്ണുനീരൊപ്പുവാനായിട്ട് ഒരു തുവാല പോലും ഇല്ലാത്ത ആളുകൾക്ക്, മാറി ഉടുക്കുവാൻ ഒരു ലുങ്കി ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു ബ്ലൗസ് ഇല്ലാത്ത, ഒരു സാരി ഇല്ലാത്ത ആളുകൾക്ക്, പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ആളുകളൊക്കെ കയറ്റി അയച്ചിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കയറ്റി അയച്ചിട്ടുള്ള വസ്ത്രങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള ഭക്ഷണങ്ങളും മാത്രം, അതുകൊണ്ട് മാത്രം നിവർത്തിക്കുന്ന, അതുകൊണ്ട് മാത്രം ജീവിതം നിലനിർത്തി പോകുന്ന ആളുകളുടെ മുമ്പിൽ ചെന്നിട്ട് ഈ കാപാലികന്മാർ ചോദിക്കുകയാണ്, ഈ പ്രൈവറ്റ് ബാങ്കുകാർ അല്ലെങ്കിൽ ഈ പണമിടപാട് സ്ഥാപനത്തിലെ നോൺസെൻസുകൾ, ആ ദുഷ്ടന്മാർ ചെന്ന് ചോദിക്കും, ഞങ്ങളുടെ പണം നിങ്ങൾ ഞങ്ങൾ എപ്പോഴാണ് തരുന്നത്? അടുത്ത ആഴ്ച വരട്ടെ, അടുത്ത ആഴ്ച നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് ഇവരോട് പറഞ്ഞത്? ഇവർക്ക് ഇവർക്ക് മനസാക്ഷിയില്ലേ? ഇവർക്ക് മനസ്സില്ലേ? അപ്പോൾ ഇതിന് പിന്നാമ്പുറങ്ങളുണ്ട്. ഈ വരുന്ന ആളുകൾ ബൈക്കിലോ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നിട്ട് ചോദിക്കുന്നത് അത് അവിടുത്തെ ജീവനക്കാരാണ്. ആ ജീവനക്കാരെ ഓഫീസ് മുറിയുടെ അടച്ചിട്ട ശീതള ഛായയിൽ നിന്നിട്ട് അവരെ ചട്ടുകം പോലെ പഴിപ്പിച്ച് അവരുടെ ശരീരമാസകലം അത്ര അത്രയും എന്താ പറയുക ടാർഗറ്റ് വെച്ചിട്ട് അവരെ വേവലാതി പൂണ്ട് അവരെ വേദനിപ്പിച്ച് അവരെ ആക്രോശത്തിൽ മൂടിയിട്ട് അവരോട് പറഞ്ഞയക്കുകയാണ്, നിങ്ങൾ അവിടെ ചെന്ന് അങ്ങനെ പറയണം, നിങ്ങൾ യാതൊരുവിധ മാനുഷിക വികാരങ്ങളും നിങ്ങൾ കാണിക്കാൻ പാടില്ല. നിങ്ങൾ അവർ ജീവിച്ചിരിപ്പുണ്ടോ, അവർ പൈസ തരണം, അവരെ നമ്മൾ കാണുന്ന അവർ നമ്മളുടെ കസ്റ്റമർ മാത്രമാണ്, നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ ഇടപാടുകാരാണ് അവർ. ആ ഇടപാടുകാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങേണ്ട ഉത്തരവാദിത്വം നമ്മളുണ്ട്. അപ്പോൾ നമ്മൾ ഏത് വിധേനയും അവരിൽ നിന്ന് അവരുടെ കുത്തിന് പിടിച്ച് വാങ്ങിക്കാൻ സാധിക്കാത്ത അവസ്ഥയായതുകൊണ്ട് കുത്തിന് തൽക്കാലം ഇപ്പോൾ പിടിക്കേണ്ട, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം പിടിക്കാം. ഇപ്പോൾ ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തുക, അവരുടെ മനസ്സമാധാനം വീണ്ടും വീണ്ടും കെടുത്തുക, അവരെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം അങ്ങനെ ഓർമ്മിച്ചാൽ മാത്രമേ ഉള്ളൂ അവർക്ക് കിട്ടുന്ന ലക്ഷങ്ങളിൽ നിന്ന് അവർ വേഗം വേഗം നമുക്ക് പണം തരികയുള്ളൂ എന്ന് പറയുന്ന പണമിടപാട് സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പലരും പലരും ആ ഭാഗത്ത് ചുറ്റിയടിച്ച് നടക്കേണ്ട. അവരെ കണ്ടു കഴിഞ്ഞാൽ വലിയ പത്തലെടുത്ത് അവരുടെ തലക്കിട്ടടിക്കുക, അവരെ കൊല്ലരുത്, അതുപോലെ അടിച്ചോടിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ, ഇങ്ങനെ ഒരു പരിസ്ഥിതിയിൽ ഇത്തരത്തിൽ കഴിയുന്ന എല്ലാം തകർന്ന് മരണ ജീവച്ഛവങ്ങളായി കഴിയുന്ന മനുഷ്യരോട് ചെന്നിട്ടാണ് അത്തരത്തിൽ ചെന്നുള്ള ഉള്ള എല്ലാം നഷ്ടപ്പെട്ട മക്കളെ നഷ്ടപ്പെട്ട മരുമക്കളെ നഷ്ടപ്പെട്ട കൊച്ചുമക്കളെ നഷ്ടപ്പെട്ട അമ്മമാരോട് ചെന്ന് ചോദിക്കുകയാണ്, ഞങ്ങളുടെ പണം എവിടെ? നിങ്ങൾ ഞങ്ങളുടെ നിങ്ങളുടെ നിങ്ങളുടെ മകൻ ഞങ്ങളോട് പണം വാങ്ങിയിരുന്നു, നിങ്ങളാണ് അതിൻ്റെ നോമിനി, നിങ്ങളാണ് ജാമ്യം നിന്നിരിക്കുന്നത്, നിങ്ങളാണ് പണം നൽകേണ്ടത്. സകലതും നഷ്ടപ്പെട്ട് എല്ലാം പോയിരിക്കുന്ന വീട്ടിൽ ചെന്നിട്ട് ഒരു മകനോട് പറയുകയാണ്, തൻ്റെ ഭാര്യയും തൻ്റെ കുഞ്ഞുങ്ങളും തൻ്റെ അച്ഛനമ്മമാരും സകലതും നഷ്ടപ്പെട്ട് എല്ലാം പോയ ഒരാളോട് ചെന്ന് പറയുകയാണ്, ഇവിടെ ഞങ്ങളുടെ പണം, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് ലോൺ വാങ്ങിയിരുന്നു, അതിൻ്റെ അടവ് നിങ്ങൾ മുടക്കം വരുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ മുടക്കം വരുത്തിയത്? അത് കഴിഞ്ഞു, നിങ്ങളുടെ വെള്ളച്ചാട്ടം വന്ന് വെള്ളം വന്ന് ഒഴുകിപ്പോയി, കുറേ പേരൊക്കെ മരിച്ചു, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്. പക്ഷേ നിങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് പണം തരും, അത് നിങ്ങൾ പറയൂ. ഇത്തരത്തിലുള്ള പ്രവണതകൾ നമ്മുടെ വയനാടിലും ചൂരൽമലയിലും പല ഭാഗങ്ങളിലും ഇത് നടമാടുന്നുണ്ട്. അപ്പോൾ ഈ ആളുകളുടെ ധാരണ എന്താണ്? പൊതുജനങ്ങളുടെ ധാരണ ഇപ്പോൾ പലരും നമുക്ക് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ചൂരൽമലയിലേക്കുള്ള ആ പുനരധിവാസത്തിനുള്ള പണം ഒഴുകുകയാണ്. ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, പത്ത് ലക്ഷം, അമ്പത് ലക്ഷം, കോടി, അഞ്ച് കോടി, മൂന്ന് കോടി, അങ്ങനെ പണം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ കഴിയുന്ന പാവപ്പെട്ടവർക്ക് ഒരു ബ്രെഡ് മേടിക്കാനുള്ള പത്ത് രൂപ പോലും അവർക്കില്ല. അവരിലേക്ക് എന്നുമല്ല ഈ പണം എത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, അവരിലേക്കല്ല ഈ പണം എത്തുന്നത്. ഈ പണം മറ്റ് പല സ്ഥലങ്ങളിലേക്ക് എത്തിയിട്ട് അതൊക്കെ വരാനായിട്ട് വർഷങ്ങളെടുക്കാം, ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടിയില്ലെന്നിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളുടെ ഇടുക്കി ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായി സക്കല്ലെന്നും പെട്ടിമല പെട്ടിമുടി ദുരന്തം നമുക്കറിയാം. അവിടെ ഇപ്പോഴും ഒന്നും ലഭിക്കാത്ത അശരണരായി ആശ്രിതർക്ക് വേണ്ടി അവർക്ക് ലഭിക്കാനുള്ളത് ലഭിക്കുവാനായി കയറിയിറങ്ങുന്ന ആളുകൾ ഇപ്പോഴും അവിടെ ബാക്കിയാണ്. ഇപ്പോഴും ആത്മാവുകൾ തേങ്ങി തേങ്ങി കരയുകയാണ്. ജീവിച്ചിരിക്കുന്നവർ അന്നത്തിനായി ഒന്നുമില്ലാതെ അവർക്ക് സകലതും നഷ്ടപ്പെട്ട അവർ ആരുടെ മുമ്പിൽ ചെന്ന് വിലപിക്കണമെന്നറിയാതെ അവർ കരയുകയാണ്. ധാരാളം വാഗ്ദാനങ്ങളുണ്ടായിരുന്നു അവർക്ക്. സ്വർണ്ണ സമുച്ചയത്തിലുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകും, വലിയ മന്ദിരങ്ങൾ നിർമ്മിച്ച് നൽകും, സ്ഥലം പതിച്ചു നൽകും, അത് നൽകും, ഇത് നൽകും, മണ്ടയാണ്, മാടാങ്ങാത്തൊലിയാണ്, മാടയാണ്, കോടയാണെന്നൊക്കെ പറഞ്ഞ് എത്രയോ പ്രലോഭനങ്ങൾ വന്നിരുന്നു. ഇപ്പോൾ ഈ ലഭിക്കുന്ന ധാരാളം പണപരമായിട്ട് ധാരാളം മനുഷ്യ സ്നേഹികൾ നമ്മളുടെ വയനാട്ടിലെ ഈ ഈ ദുരന്ത ഭൂമിയിലേക്ക് ധാരാളം ആളുകൾ സഹായിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ കൈകളിലേക്ക് എത്തിയിട്ട് ഗവൺമെൻറ് അതിനിപ്പോൾ കൂടുതലായിട്ട് അതേക്കുറിച്ച് പഠനം നടത്തി ആർക്കൊക്കെ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, ആരൊക്കെയാണ് ഭൂമുഖത്ത് നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെയൊക്കെ ലിസ്റ്റ് എടുത്ത് ഇതെല്ലാം ചുവപ്പ് നാടയിൽ കുരുങ്ങി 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 ആളുകളുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ചിലരൊക്കെ വീണ്ടും വിസ്മൃതിയിലേക്ക് നീറി നീറി ദുഃഖത്താലും വേദനയാലും വിഷമത്താലുമൊക്കെ അവർ അല്ലാതെ തന്നെ മരണപ്പെട്ടു പോയിരിക്കാം. ദൈവമായിട്ട് നാം ദൈവ ദൈവത്തെ ഓർത്ത് നമ്മുടെ അധികാരികളോടൊരു അപേക്ഷയാണ്, ആളുകൾ അവിടെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ഒരു ഒന്ന് ഒന്ന് കയറി കിടക്കാനൊരു കൂരയില്ലാതെ ഇപ്പോൾ അവർ കഴിയുന്ന സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിക്കണം, അല്ലെ മറ്റുള്ള അഭയ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അവർക്ക് എന്നേക്കുമായിട്ട് അവർക്ക് അവിടെ താമസിക്കാൻ പറ്റുകയില്ല. അവർക്ക് ഓൾട്ടർനേറ്റീവായിട്ടുള്ള മറ്റൊരു ഒരു എന്താ പറയുക ഒരു സൊല്യൂഷൻ ഒന്നുമില്ല. പക്ഷേ പലരും പലതും മറക്കുകയാണ്. ഇതും എല്ലാവരും എല്ലാം മറന്നു പോകും. ഇപ്പോൾ കാണക്കാടെ ആദ്യത്തെ ദിവസത്തെ ദുഃഖമല്ല രണ്ടാം ദിവസത്തെ ദുഃഖം, മൂന്നാം ദിവസത്തെ ദുഃഖമല്ല ഇന്ന് പത്താം ദിവസം പതിനൊന്നാം ദിവസമായപ്പോഴേക്കും ദുഃഖം. ആളുകൾക്ക് ഇപ്പോൾ അതൊരു വാർത്തയായി മാത്രം മാറിയിരിക്കുന്നു. അവിടെ കഴിയുന്ന അച്ഛന്മാരുടെയും അമ്മമാരുടെയും കുഞ്ഞുമക്കളുടെയും ഭാര്യമാരുടെയും ഭർത്താക്കന്മാരുടെയും എല്ലാം നഷ്ടപ്പെട്ട, എല്ലാവരും നഷ്ടപ്പെട്ടവരുടെ വേദന അത് പല മനസ്സുകളിലേക്ക് പല ഹൃദയങ്ങളിലേക്കൊക്കെ വ്യാപിച്ചിരുന്നു എന്ന് സത്യമാണ്. പക്ഷേ അതിൻ്റെ ആ ഖനം കുറഞ്ഞ് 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 അതില്ലായ്മയിലേക്ക് എത്തുന്ന സമയം അടുത്തടുത്ത് വരികയാണ്. കാരണം അങ്ങനെയാണ് ലോകം, അങ്ങനെയാണ് കാലം, അങ്ങനെയാണ്. പുതിയ കഥകൾ വരും, നാളെ പുതിയ ഉരുൾപൊട്ടും, നാളെ കണ്ണൂർ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മറ്റൊരു സ്ഥലങ്ങളിൽ എന്തെങ്കിലും അപകടം സംഭവിക്കാം. തീർച്ചയായിട്ടും അതുപോലെ പ്രകൃതിയെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് കാർന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അർജുനൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഷിരൂരിൽ ആ തിരച്ചിലുകളൊക്കെ നടക്കുമ്പോൾ അർജുനനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് എത്ര ക്യാമറ കണ്ണുകളായിരുന്നു, എത്ര മീഡിയയായിരുന്നു അവിടെ. നമുക്ക് ഈ ദുരന്തത്തിലേക്ക് നമ്മൾ മാറി. ഈ ചൂരൽമലയിലെ ദുരന്തം വന്നപ്പോൾ അർജുനൻ അർജുനൻ അങ്ങനെ സ്മൃതിയിൽ മറഞ്ഞുപോയി അർജുൻ. പിന്നീടാണ് ഇപ്പോൾ ചില ചില വാർത്തകൾ വരുന്നത്. അല്ലെങ്കിൽ അർജുനൻ അർജുൻ മാത്രമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പോൾ ചൂരൽമല മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം വരെ നിറഞ്ഞു നിന്നത്. അത് ഡൈവേർട്ട് ചെയ്ത് മറ്റു മറ്റു പല കാര്യങ്ങളിലേക്കുമൊക്കെ പോവുകയാണ്. അപ്പോൾ ഇവരെ കാർന്നു തിന്നാൻ വരുന്ന ഈ രാക്ഷസന്മാരായിട്ടുള്ള ഈ പിശാചുക്കളായിട്ടുള്ള ഈ എന്താ പറയുക ഈ പണമിടപാട് സ്ഥാപനങ്ങളിലെ ആളുകളെ ഒറ്റപ്പെടുത്തുക, അവരെ കാണുന്നവരാരാണെങ്കിലും അടിച്ചോടിക്കുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അവർക്ക് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ നഷ്ടപ്പെട്ട നമ്മുടെ കൂടപ്പിറപ്പുകൾക്കായിട്ട്, നമ്മുടെ സഹോദരങ്ങൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നം എത്തുന്ന സംഗതികൾ പലതും അവരിലേക്ക് എത്തുമോ എന്നൊന്നും നമുക്കറിയില്ല. ആ അത് അതിനകത്തൊക്കെ അതേക്കുറിച്ചൊക്കെ അന്വേഷിക്കുവാനും അവരെ ആൾക്കാരിൽ നേരിൽ കണ്ടിട്ട് ഇപ്പോഴല്ല, ഒരല്പസമയം കഴിഞ്ഞ ശേഷം ട്രാവൽസിന് തീർച്ചയായിട്ടും ചൂരൽമലയിലേക്കും ആ മുണ്ടക്കൈയിലേക്കുമൊക്കെ പോയി ഓരോരുത്തരെയും കണ്ട് സംസാരിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും തങ്ങളാൽ കഴിയുന്ന നമ്മളാൽ കഴിയുന്നതൊക്കെ അവരിലേക്ക് എത്തിക്കാൻ സാധിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കഴിയുകയാണിപ്പോൾ. പക്ഷേ അപ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള പണമിടപാട് സ്ഥാപനങ്ങളിലുള്ള ആളുകൾ അവർ ലോൺ എടുത്തതൊക്കെ മുടങ്ങിക്കിടക്കുന്നു, അവർക്ക് വേഗം വേഗം കിട്ടണമെന്ന് പറഞ്ഞ് അതിനെതിരെ പ്രതികരിക്കണം, അതിനെതിരെ നമ്മൾ ആഞ്ഞടിക്കണം. അവരെ അങ്ങനെയുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തണം. കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും അത്തരത്തിലുള്ള ആളുകൾ ആ ഭാഗത്തേക്ക് അടുക്കുവാൻ പോലും പാടില്ല. ഒരു വർഷമല്ല, ഇനി അവരിൽ നിന്ന് എന്ത് ഈടാക്കുവാനായിട്ടാണ്, എന്താണ് അവർ നൽകേണ്ടത്, എങ്ങനെയാണ് അവർ നൽകേണ്ടത്, അത് നമ്മളൊന്ന് അതൊന്നും കൂടി ഈ പറയുന്ന ആളുകൾ അതൊന്നും കൂടെ, പക്ഷേ അവർക്കതിനൊന്നും ഉത്തരമില്ല, അതൊന്നും അവർ ചിന്തിക്കുന്നത് കൂടിയില്ല. കാരണം അവർ കടപ്പെട്ടവരാണ്, അവർക്ക് പണം മാത്രം ലഭ്യമാകുക എന്നുള്ളതാണ്. ഗവൺമെൻറ് അവർക്ക് ലഭിക്കാനുള്ള, നമ്മുടെ സഹോദരങ്ങൾക്ക് ലഭിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും എത്രയും വേഗം നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏറെ സങ്കടത്തോടുകൂടി ഏറെ വേദനയോടുകൂടി തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.